ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ആ, പ്രതിസന്ധികളിൽ പതറാതിരിക്കുക, ജീവിത വിജയം എങ്ങനെ വരിക്കാം. ഇതാ ഞാനൊരു സ്ത്രീയുടെ ജീവിതകഥ, റിയൽ ലൈഫ് സ്റ്റോറിയാണ് ഓർക്കുകയാണ്. അതായത് അവ വ- വളരെ പാവപ്പെട്ട, ദ- അങ്ങേയറ്റം ദരിദ്ര കുടുംബം. അവരുടെ രണ്ട് കുട്ടികൾക്ക് കാഴ്ചശക്തിയില്ലായിരുന്നു, മൂന്ന് കുട്ടികൾക്ക് കേൾവിശക്തിയില്ലായിരുന്നു, ഒരു കുട്ടിക്ക് മാനസിക രോഗിയായിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ ഇങ്ങനെ പോയി. വീണ്ടും എട്ട് കുട്ടികളുണ്ടായ ഇവർക്ക് ഒൻപതാമത്തെ കുട്ടി കൂടെ ആ- ആം, ഗർഭിണിയാകുകയാണ് ഇവർ. പക്ഷേ ദാരിദ്ര്യവും അതോടൊപ്പം സിഫിലിസ് എന്ന് പറഞ്ഞ രോഗവും ഇവർക്ക് പിടിപെട്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഗർഭിണിയായപ്പോൾ ആ, ഒന്നടങ്കം കാണുന്നവരും കേൾക്കുന്നവരും പറഞ്ഞു, വേറെ പണിയില്ലേ, അതുകൊണ്ടേ കളയാൻ പാടില്ലേ, ഉള്ളതിനെ തന്നെ വളർത്താൻ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തുകയും നിർബന്ധിക്കുകയും ചെയ്തു. ഗർഭഛിദ്രം ചെയ്ത് അബോർഷൻ ചെയ്ത് ഈ കുഞ്ഞിനെ നശിപ്പിച്ച് കളയാനായിട്ട് ശക്തമായിട്ട് പ്രേരിപ്പിച്ചു. പക്ഷേ ആ അമ്മ അതിനൊന്നും കീഴ്വഴങ്ങിയില്ല. കാഴ്ചയില്ലാത്തതിനെയും കേൾവിയില്ലാത്തതിനെയും മാനസികരോഗിയായ കുഞ്ഞിനെ എല്ലാം തമ്പുരാൻ തന്നത് സന്തോഷത്തോടെ ഏറ്റെടുത്ത ഈ അമ്മ ഇതാ ഒൻപതാമത്തെ കുഞ്ഞിനെ രോഗങ്ങൾക്കും പ്രാരാബ്ദങ്ങൾക്കും ഇടയിൽ ഏറ്റെടുക്കുകയാണ്. ഒമ്പതാമത്തെ കുഞ്ഞ് ജനിച്ചു. ഇതാ ആ കുഞ്ഞാരായി തീർന്നെന്നറിയാമോ? സംഗീത ചക്രവർത്തിയായി തീർന്ന ആ, ബീതോവൻ എന്ന കുഞ്ഞ്. ഇതാ ആ കുഞ്ഞിനെ പലരും പറയുന്നത് കേട്ട് നശിപ്പിച്ച് കളഞ്ഞിരുന്നെങ്കിൽ, നഷ്ടപ്പെടുത്തി കളഞ്ഞിരുന്നെങ്കിൽ എൻ- എത്ര വലിയ നഷ്ടമാണ് ആ കുടുംബത്തിന് തന്നെയല്ല ലോകത്തിന്. ഇതുപോലെ നമ്മൾ ജീവിതത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ഇന്ന് നമുക്ക് നഷ്ടമാണ്, കഷ്ടമാണ് എന്ന് തോന്നുന്ന പല ജീവിത അനുഭവങ്ങളും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അവയെല്ലാം വലിയ ദൈവാനുഗ്രഹങ്ങളാണ്, നന്മകളാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഞാനെൻ്റെ ഇപ്പോൾ ഫോട്ടോ എഡിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളി ജോളിയാണ്. ആ, ജോളിയോടും മക്കളോടും ചിലപ്പോഴൊക്കെ പറയും, "ദേ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത് കേട്ടാ, എനിക്ക് മക്കളൊക്കെ അധികം ഉണ്ടെന്ന് പറയും. അപ്പോൾ അവർ പറയും ഞങ്ങൾ ശരിയാക്കി കളയുമെന്ന് പറയും. യഥാർത്ഥത്തിൽ എന്താണെന്നറിയാമോ? അബോർഷൻ ചെയ്ത് കളയട്ടെ, അല്ലെങ്കിൽ അബോർഷൻ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു എന്ന് പറഞ്ഞ ആലോചന ചോദിക്കാനും പ്രാർത്ഥിപ്പിക്കാനും ഒക്കെ വന്ന ഒത്തിരി കേസുകൾ തൊട്ടു പോകരുത് എന്ന് എന്ന് മാത്രമല്ല, തമ്പുരാൻ തന്ന മെസ്സേജും ചിലപ്പോൾ പേരുകൾ വരെ വെളിപ്പെടുത്തി കൊടുത്തിയ ആ കുഞ്ഞുങ്ങൾ ഇന്ന് പലരും ആ, ആ, പലരുമല്ല, അവരൊക്കെ ത- വന്നാ അവരെ വിടത്തില്ല. കളയട്ടെ എന്ന് ചോദിച്ച് വന്ന വന്ന നൂറ്റിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. പിന്നെ ആ അഹങ്കാരം മൂത്ത് ചിലരൊക്കെ പോയി അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ച് വന്നതാണ്. പിന്നെ എന്ത് ചെയ്യും? ദൈവത്തിന് വിട്ടുകൊടുക്കും. അങ്ങനെ പല കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഒത്തിരി കുഞ്ഞുങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ ഒരു സുഹൃതം ചെയ്യാൻ ദൈവം കൃപ തന്നതിന് നന്ദി പറയുകയാണ്. കാരണം ആ, ഒരു കുഞ്ഞിൻ്റെ ഒപ്പം തന്നെ അടുത്ത കുഞ്ഞുകൂടെ ഗർഭിണിയായി, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മക്കളായപ്പോൾ കളയട്ടെ, അല്ലെങ്കിൽ ജോലിയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്. പക്ഷേ അന്നത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. സന്തോഷത്തോടെ ഈ കുഞ്ഞിനെ ഏറ്റെടുത്തപ്പോൾ അന്ന് മുതൽ എന്നോടൊരു കുടുംബം പറഞ്ഞതാ, ബ്രദർ പറഞ്ഞത് ഞങ്ങളെ ആശ്വസിപ്പിക്കാനാണെന്ന് വിചാരിച്ചു. പക്ഷേ ആ കുഞ്ഞിനെ കിട്ടിയത് തൊട്ട് ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറി. അതായത് ഒരാത്മാവിനെ ഈ ലോകത്തിലേക്ക് വിടുമ്പോൾ ആ കുഞ്ഞിന് വേണ്ട അല്ലെങ്കിൽ അതനുസരിച്ചുള്ള പദ്ധതി അനുസരിച്ചുള്ള സാമ്പത്തികവും വഴികളെല്ലാം മാതാപിതാക്കൾക്ക് ദൈവം തെളിയിച്ചു കൊടുക്കും. ഇതാ തൈറോയിഡിൽ ക്യാൻസർ വന്നിട്ട് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് അങ്ങ് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഗർഭിണിയാകരുതെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ ഗർഭിണിയായി. ആ കുഞ്ഞിനെ കളയാൻ കളഞ്ഞില്ല എങ്കിൽ അവളെ ഉപേക്ഷിക്കുമെന്ന് ഭർത്താവ് നിർബന്ധം പറഞ്ഞു. എന്നാൽ ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞു, എവിടെയെങ്കിലും പോയി നീ പ്രാർത്ഥിക്ക്, ഈ കുഞ്ഞിനെ നീയോ അവളോ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി കളയാൻ ഇടയായാൽ അന്ന് തൊട്ട് ഏതെങ്കിലും വീട്ടിൽ പോയി ഞാൻ വീട്ടുവേല ചെയ്താലും ജീവിക്കും, എനിക്ക് അങ്ങനത്തെ ഒരു മക്കളെ മക്കളെ വേണ്ട, എനിക്ക് അങ്ങനത്തെ നിങ്ങളില്ല എന്ന് പറഞ്ഞ് ജീവൻ്റെ വില അറിയാവുന്ന അധികം വിദ്യാഭ്യാസമൊന്നുമില്ല പാവപ്പെട്ട ഈ അയാളുടെ അമ്മ പറഞ്ഞു, ഞാൻ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. കാരണം വേറെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്, അതുങ്ങളെ തന്നെ വളർത്താൻ ബുദ്ധിമുട്ടുന്നു, ഇവള് രോഗി, രോഗം അങ്ങ് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, കൊച്ചിന് കുഴപ്പമുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിർബന്ധമായിട്ട് പറഞ്ഞു. ഇവളിത് കളഞ്ഞില്ല എങ്കിൽ നിശ്ചിത തീയതി പറഞ്ഞു, ഇയാൾ പറഞ്ഞു ഞാൻ നിന്നെ ഡൈവേഴ്സ് ചെയ്യും അല്ലെങ്കിൽ ഉപേക്ഷിക്കുമെന്ന്. പക്ഷേ ഇതാ ദൈവവചനം കേട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വചനമൊക്കെ സ്വീകരിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഭർത്താവിനും മാനസാന്തരം ഉണ്ടായി. അങ്ങനെ ആ കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞപ്പോൾ ആ കൂട്ടത്തിലില്ല, അവരുടെ കുടുംബത്തില്ല ഇത്രയും മിടുക്കുള്ള ഒരു കുഞ്ഞ് എന്ന് മാത്രമല്ല, ആ കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും അനുഗ്രഹം എല്ലാം കടന്നു വന്നു. കളഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞാൽ അമ്മാമ്മയുടെ സന്തോഷം അതിലും വലുതാണ്. അപ്പോൾ ജീവൻ ദൈവത്തിൻ്റേതാണ്, അത് ദൈവത്തിൽ നിന്ന് വരുന്നതാണ്, അത് പോകുന്നത് വരെ അത് എടുക്കാൻ ദൈവത്തിന് മാത്രമാണ് അധികാരമുള്ളത്. മറ്റുള്ള മക്കളെ വളർത്താൻ മൂന്നും രണ്ടും അഞ്ചും ഒന്നും ഒക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അബോർഷനായി കളഞ്ഞ ആളുകൾ ഇന്ന് അനുഭവിക്കുന്ന കടന്നു വരുന്ന അവർക്കെല്ലാം ഉണ്ട്. അവർ വിചാരിച്ച പോലെ മറ്റേതിനെ നല്ലതായിട്ട് വളർത്താൻ, പക്ഷേ വളർത്തിയതിനെ കയ്യിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിന് മാതാപിതാക്കളെ വേണ്ട, ഇങ്ങനെ നിർവചിക്കാൻ പറ്റാത്ത കുടുംബ പ്രശ്നങ്ങളും വേദനകളുമായിട്ട് കടന്നു വരുന്ന, വിവരിക്കാൻ പറ്റാത്ത രോഗാവസ്ഥകൾ, തകർച്ചകൾ, ഇല്ലാത്ത കേസുകളിൽ പെടുന്ന അവസ്ഥകളുമായിട്ടൊക്കെ വരുന്നു. അപ്പം ജ്ഞാനം പന്ത്രണ്ട് മൂന്നിൽ പറയുന്നുണ്ട്, മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനങ്ങൾ, നിഷ്ഠൂരമായ ശിശുഹത്യ ഇവ മൂലം അവിടുത്തെ ആദ്യ ദേശത്തെ ആദ്യ നിവാസികളെ അങ്ങ് വെറുത്തു. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ വധിച്ച മാതാപിതാക്കന്മാരെ പൂർവികരാൽ നശിപ്പിക്കാൻ തിരുമനസ്സായി. അതുകൊണ്ട് ഇന്ന് ലോകത്ത് കുഞ്ഞുങ്ങളില്ലാത്തവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം കുഞ്ഞുങ്ങളെ കിട്ടിയ പലരും ക്രൂരമായ അരുംകൊലക്ക് ഗർഭഛിദ്രത്തിന് നശിപ്പിച്ചത് കൊണ്ട് അതിൻ്റെ കണക്ക് ഇന്ന് ലോകം കൊടുക്കുന്നത് കൊണ്ടല്ലേ ഇന്ന് എത്രയോ ദമ്പതികൾ പത്തും പതിമൂന്നും ഇരുപത്തിരണ്ടും വർഷമായിട്ട് പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. ചിലരൊക്കെ പറയും, ഒരു ബുദ്ധിക്കുറവുള്ള കൊച്ചായാലും ഒരു ഭിന്നശേഷിക്കാരായാലും കുഴപ്പമില്ല, ഒരു കുഞ്ഞിനെ ദൈവം തന്നാൽ മതി, ബ്രദറെ പ്രാർത്ഥിക്കുക, ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഒത്തിരി ആൾക്കാർക്ക് വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിച്ച് നിരാശയൊക്കെ മാറ്റി എൻ എൽ പി ഇട്ട് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളെ കിട്ടി. എൻ്റെ അടുത്ത് ഒരു ആൽബം തന്നെ ഇരിപ്പുണ്ട്, ഒത്തിരി സാക്ഷ്യങ്ങൾ. ഇവിടെ ഒരു സൂട്ട് കേസ് നിറച്ച് പ്രാർത്ഥിക്കാൻ വന്ന അനുഭവമുണ്ടായ പല കേസുകളും സാക്ഷ്യങ്ങൾ ഉണ്ട് ഇന്ന്. അതുകൊണ്ട് ഇതാ ദൈവത്തിന് അസ ഉൽപ്പത്തി പതിനെട്ട് പതിനാല്, കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് വളർത്തി വലുതാക്കി ഓമനിച്ച് മറ്റേതുങ്ങളെ കൊന്നു കളഞ്ഞ് കൂട്ടുനിന്ന് വലുതാക്കിയ മറ്റേ മക്കൾ, സ്വാർത്ഥതയിൽ തടിച്ചു വീർത്ത മക്കൾ, കല്യാണം നടക്കുന്നില്ല, ജോലി കിട്ടുന്നില്ല, വിസ കുരുക്കിൽപ്പെടുന്നു. കാരണം എന്താ? എന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എന്നാൽ നിങ്ങളൊന്ന് ജീവിക്കുന്നത് കാണട്ടെ എന്നതുപോലെയുള്ള മറുപടി. ഇതാ ഉള്ള കുഞ്ഞുങ്ങളെ വളർത്താൻ മക്കൾ വലുതായിട്ടും അവരുടെ ഭാവി നന്മ കാണാൻ പറ്റാതെ വിഷമിക്കുന്ന മാതാപിതാക്കൾ, ഇതെല്ലാം ഒരു തിരിച്ചടികളല്ലേ എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. അതുകൊണ്ട് ദൈവം തന്ന തന്ന മക്കൾ ഇത്തിരി കുസൃതിയും വികൃതിയും ഒക്കെ ഉണ്ടെങ്കിലും ജീ വളർത്തി കൊണ്ടുവരാൻ ഇത്തിരി പാടൊക്കെ പെടുന്നുണ്ടെങ്കിലും അതിൻ്റെ അനുഗ്രഹം ദൈവം തരും. കാരണം നൂറ്റി ഇരുപത്തേഴാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ദൈവത്തിൻ്റെ ദാനം, മക്കൾ ദൈവത്തിൻ്റെ സമ്മാനം. അതുകൊണ്ട് സമ്മാനം തട്ടിത്തെറിപ്പിച്ച് കളയരുത്, പ്രാക്കേൽക്കരുത്, അത്രോ പറയാനുള്ളൂ. കുരുന്ന് ജീവൻ. ഏ അതുകൊണ്ട് ദൈവമേ, എനിക്കൊത്തിരി കുഞ്ഞുങ്ങളുണ്ട്, ഒത്തിരി മക്കളാ ഈ ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലൊരു ഫംഗ്ഷന് പോയപ്പോൾ ഒരു കുട്ടി പ്രസംഗിക്കുന്നത് കണ്ടപ്പോൾ ആ കുട്ടിയുടെ അപ്പൻ എൻ്റെ അരികിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ണീര് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. കഥ എഴുതും, പ്രസംഗിക്കും, എല്ലാം ചെയ്യും. അപ്പോൾ പറഞ്ഞ ഏതാണ്, മിടുക്കിയായി. അപ്പോൾ ആ കുട്ടിയുടെ അപ്പൻ എന്നോട് പറഞ്ഞ, എന്നെ എൻ്റെ തോളി കൈയിട്ടിട്ട് കരയുന്നുമുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇത് കാണാൻ ബ്രദറിൻ്റെ അപ്പച്ചനില്ലല്ലോ, എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് ഇപ്പോൾ പത്തൊമ്പത് വർഷമായി, ജോയ് ബ്രദർ ഒറ്റ ആളുള്ളത് കൊണ്ടാണ് ഈ കുഞ്ഞിനെ അബോർഷനായി കളയാറുന്നത്. അതുപോലെ ഞങ്ങളെ വലിച്ചു കീറിക്കളഞ്ഞ് ആലോചന ചോദിക്കാൻ വന്നപ്പോൾ. കാരണം ഈ കുഞ്ഞിനെ ഗർഭിണി ആയിരുന്നപ്പോൾ ഭാര്യയെ പൂച്ച മാന്തി അതിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു, വേറെ അസുഖങ്ങളൊക്കെ വേറെ പല അസുഖങ്ങളൊക്കെ വന്നു. അപ്പോൾ ഡോക്ടർമാരും ബന്ധുക്കളെല്ലാം പറഞ്ഞു കളയി കളയി, ഒരെണ്ണം ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ ഞാൻ പറഞ്ഞു തൊട്ടു പോകരുത്, ഈ കുഞ്ഞിനെ തൊട്ടാൽ ഇനി കോമ്പൗണ്ടിൽ കയറി പോകരുതെന്ന് പറഞ്ഞ് അറുത്ത് മുറിച്ച് പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്ത് ധൈര്യപ്പെടുത്തി ഈ കുഞ്ഞ് അനുഗ്രഹമായിരിക്കും. ഇഞ്ഞ ഇന്ന് ആ കുഞ്ഞ് ഒരനുഗ്രഹമാണ്. അവരുടെ കല്യാണമൊക്കെ പഠിച്ച് നല്ല ഇതിൽ വന്നു, നല്ല ലെവലിൽ നല്ല ഫാമിലിയിൽ എന്ന് മാത്രമല്ല, അന്നത്തെ സ്ഥിതിയിൽ നിന്ന് ഈ കുടുംബം പതിന്മടങ്ങ് വിവരിക്കാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തികമായിട്ടും എല്ലാം ഉയർന്നു. ഒത്തിരി നന്മകൾ വന്നു. കല്യാണം കഴിഞ്ഞ് ഭർത്താവും കുഞ്ഞുമൊക്കെ ഉണ്ട്, സന്തോഷത്തോടെ ജീവിക്കുന്നു. അപ്പോൾ അപ്പ ബ്രദറിൻ്റെ അപ്പച്ചൻ ഇത് കാണാനില്ലാതായി പോയല്ലോ എന്ന് പറഞ്ഞും കൂടെ ഓർത്താണ് അദ്ദേഹം കരഞ്ഞത്. അദ്ദേഹമാണ് പറഞ്ഞത് ഈ കുഞ്ഞിനെ തൊട്ട് പോകരുത്. അതുകൊണ്ട് ജീവൻ ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. ആത്മഹത്യ ചെയ്താൽ മതി, മരിച്ചാൽ മതി, കളഞ്ഞാൽ മതി എന്ന് ഓർക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ജീവിതം ഓരോ ദിവസവും ദൈവത്തിൻ്റെ അവർണ്ണനീയമായ ദാനമാണെന്നോർത്ത് ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളെ നന്ദി പറയും, കുഞ്ഞുങ്ങളെ ഓർത്ത് നന്ദി പറയും, ഗർഭസ്ഥ ശിശുവിനെ ഓർത്ത് നന്ദി പറയും. അരുതാത്തത് ചിന്തിച്ചു പോലും പോകരുത്. ഇല്ലാത്ത എത്രയോ മക്കൾ കണ്ണീരൊഴുക്കി ദിനം പ്രതി ദൈവത്തെ പ്രാർത്ഥിക്കുന്ന ആ ദാനമാണ് സൗജന്യമായി നമുക്ക് നൽകിയത്. നമ്മുടെ മക്കളെ ഓർത്ത് കുടുംബത്തെ ഓർത്ത് നന്ദി പറയാം. അരുതാത്തതൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തെ അവിടെ മാപ്പ് പറയാം. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന ഒന്നിനും ഉപകാരപ്പെടാത്ത മക്കളുണ്ടെങ്കിൽ യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകി കണ്ണുനീരിൽ ആ പാവക്കറകൾ തുടച്ചു മാറ്റി പരിഹാരം ചെയ്ത് ജീവിക്കാമെന്നുള്ള ഒരു തീരുമാനമെടുക്കാം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും തരട്ടെ. നന്ദി, നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.